Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ സൺഡേ ആണ് കേട്ടോ. അത്യാവശ്യം ലേറ്റ് ആയതുകൊണ്ട് ഞാൻ ദാ നേരെ കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഫുഡാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ദാ ഈ ഒരു കപ്പിൽ ഒരു 1.5 കപ്പ് ഗോതമ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇത്രത്തോളം മല്ലിയിലയാണ് കേട്ടോ. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് അല്പ അല്പമായിട്ട് വെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. വെള്ളം കുറച്ച് കുറച്ച് മാത്രം ചേർത്തിട്ട് നമുക്കിങ്ങനെ മിക്സ് ആക്കി എടുക്കാം. ഏകദേശം ഈ ഒരു 1.25 കപ്പ് ഗോതമ്പ് പൊടിക്ക് എനിക്ക് ഒരു 2 ഗ്ലാസോളം വെള്ളം വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലൂസ് കൺസിസ്റ്റൻസി ആക്കാനായിട്ട് ഇത്രത്തോളം ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനുള്ള ഫില്ലിംഗ് റെഡിയാക്കാം. അപ്പം ആദ്യം തന്നെ ഒരു പാൻ വെച്ചിട്ട് അതിലാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ് കേട്ടോ. ഇതേപോലെ ഒന്ന് കട്ടാക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് മിക്സ് ആക്കി എടുക്കാം. സവാള അത്യാവശ്യം വഴന്ന് വന്നം ദാ ഇത്രത്തോളം മതിയാവും. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ചതച്ച മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ കുട്ടികൾ കഴിക്കുന്നതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ ചതച്ച മുളക് പൊടി ചേർത്തിട്ടുള്ളൂ. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി ഇതേപോലെ കുഞ്ഞി പീസാക്കി കട്ടാക്കിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കണം. ഇനിയിപ്പോൾ ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവ് തോന്നിയതുകൊണ്ട് കുറച്ചും കൂടി ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ നടുക്കോട്ട് ദാ 2 മുട്ടയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. വീഡിയോ കാണുന്നതിൻ്റെ കൂടെ ലൈക്കും കൂടി ചെയ്തേക്കണേ. ദാ നമ്മിങ്ങനെ മിക്സ് ചെയ്തെടുക്കുമ്പോൾ വിട്ട് കിട്ടുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, അതേപോലെ ആക്കിയെടുക്കണം കേട്ടോ. ഇത്ര ആകുമ്പോഴേക്കും മതി. നമുക്കിനി ഇതൊന്ന് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് മാവ് റെഡിയാക്കി എടുക്കാം. ഒരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ തൂത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മാവ് ഇതേപോലെ ഒന്ന് പരത്തി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത്യാവശ്യം കട്ടി കുറവിലാണ് കേട്ടോ എടുത്തേക്കുന്നത്. എന്നിട്ട് ദാ ഒരു സൈഡ് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് മേളിലായിട്ട് ഇതേപോലെ ഒന്ന് ഓയിൽ സ്പ്രെഡാക്കി കൊടുക്കാം. എന്നിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോ അടിഭാഗം അത്യാവശ്യം ഒന്ന് മൊരിഞ്ഞു വരുന്ന ആ ഒരു സ്റ്റേജ് ആകുമ്പോഴത്തേനും നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഫില്ലിംഗ് ഉണ്ടല്ലോ, അതിൻ്റെ നടുക്കിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ രണ്ട് സൈഡും ദാ ഇതേപോലെ ഒന്ന് മടക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് കുക്ക് ചെയ്യുന്നുണ്ട്.
എന്നിട്ട് ഇതിന്റെ മേൽഭാഗത്ത് നമ്മൾ കുറച്ചും കൂടി ഓയിൽ സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്ര ഉള്ളു കേട്ടോ, നമ്മുടെ ഈസി റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ദാ ഒന്ന് തിരിച്ചിട്ട് നോക്കുമ്പോൾ അപ്പുറം നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. കറിയൊന്നും ഇല്ലാത്തപ്പോൾ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വേറെ കറിയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് അതാണ് കഴിച്ചത്. അപ്പൊ ദാ എനിക്ക് കുറച്ച് വാഷിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ആഹിലിന്റെ വൈറ്റ് ഡ്രസ്സൊക്കെ അലക്കാനായിട്ടുണ്ട്. ശരിക്കും ഇന്നലെ അലക്കണ്ടായിരുന്നു കേട്ടോ, പക്ഷെ ഇന്നിപ്പോ അലക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പൊ ഞാനോർത്ത് ഇന്നിപ്പോ എന്തായാലും രാവിലെ തന്നെ അങ്ങോട്ട് അലക്കിയിടണം, അല്ലാന്നുണ്ടെങ്കിൽ ഉണങ്ങി കിട്ടിയില്ലെങ്കിൽ നാളെ ക്ലാസ്സിൽ പോകുമ്പോൾ ഇടാൻ പറ്റില്ല. വാഷിംഗ് മെഷീനിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനും നമുക്കൊന്ന് ചെടി നോക്കാന്ന് വിചാരിച്ച് ബാൽക്കണിയിലേക്ക് ഇറങ്ങിയതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കണ്ടപ്പോൾ ഞെട്ടിപ്പോയിട്ടോ. എല്ലാ ചെടികളും വാടി നിൽക്കുവാണേ. അത് മാത്രല്ല, ദാ നിശാഗന്ധി മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നല്ല വെയിലാണല്ലോ, ഇപ്പൊ നമ്മൾ ഒന്നരാടൊന്നും നനച്ചാൽ പോരാ, ഡെയിലി തന്നെ നനക്കണം. അപ്പോൾ ഇത് കണ്ടപ്പോ മൊത്തത്തിൽ സങ്കടമായിട്ടോ. ചെടികളൊക്കെ ആകെ ഒരു എന്താ പറയാ, ഒരു വൃത്തിയില്ലാത്ത രീതിയിൽ നിൽക്കാണ്. അപ്പൊ ദാ ഓരോന്നിനെയും നമുക്ക് ഇതേപോലെ എടുത്തിട്ട് അതിന്റെ കൊമ്പുകളൊക്കെ ഒന്ന് വെട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പൊ ആദ്യത്തെ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നോക്കിയാൽ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതേപോലെ ഓരോ ചെടിയും നമുക്ക് എടുത്തിട്ടൊന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. എന്നിട്ട് എല്ലാത്തിനും എടുത്തിട്ട് നന്നായിട്ടൊന്ന് കുളിപ്പിച്ചു കൊടുക്കണം കേട്ടോ. ഈ ഒരു ബാൽക്കണിയിൽ ഞാൻ കുറച്ച് വെള്ളം മാത്രമേ കൊടുക്കാറുള്ളൂ. വല്ലപ്പോഴും ആണ് ഇതേപോലെ ഒന്ന് പുറത്തേക്ക് എടുത്ത് ഇലകളിലൂടെയൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പൊ ദാ ഇലകളിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ അങ്ങോട്ട് പോട്ടേന്ന് വിചാരിച്ചു. ബാക്കിയുള്ള ചെടികളും കൂടി ഞാൻ വേഗം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് കളയുന്ന ഇലകൾ നമ്മൾ അങ്ങനെ കളയൊന്നുമില്ല കേട്ടോ. ഇതേപോലെ ബക്കറ്റിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമ്മളുടെ മറ്റുള്ള ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. മേലെ ഡ്രമ്മൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിനൊക്കെ മണ്ണ് കുറവാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഇലകൾ ഞാൻ കട്ട് ചെയ്യുന്ന ഇലകളൊക്കെ അങ്ങനെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചെടികളുടെ പുറകെ നടന്നാൽ പിന്നെ ഒട്ടും സമയം പോണത് അറിയില്ലല്ലോ. അതേപോലെ തന്നെ അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വേഗം വന്ന് മീനൊന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ദാ ലവ് ബേർഡ്സിനെ വാങ്ങിക്കാൻ വേണ്ടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ കഴിഞ്ഞ ആഴ്ച ചെന്നപ്പോൾ ഈ ആഴ്ച ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് അത്യാവശ്യം ലവ് ബേർഡ്സിനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അവിടെ നിന്ന് അത് രണ്ടെണ്ണം വാങ്ങിച്ചു കേട്ടോ. ഒരു പെയറും പിന്നെ ഒരു ഫീമെയിലിനെയും വാങ്ങിച്ചു. അപ്പൊ നമ്മളുടെ ആ കൂടൊക്കെ ഒന്ന് തുറന്നു കൊടുത്തിട്ട് ഈ ഒരു ബോക്സിലാണ് കേട്ടോ എനിക്ക് തന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ അതിലേക്കൊന്ന് വെച്ച് കൊടുക്കാനുള്ള കഷ്ടപ്പാടാണ് കേട്ടോ. ഒന്നാമതിൽ നമ്മളിങ്ങനെ മൊത്തത്തിൽ ഈ ഒരു നെറ്റ് അടിച്ച് വെച്ചേക്കണ നല്ല പണിയായിരുന്നു കേട്ടോ. അത് മാത്രല്ല ഈ ബോക്സിലുള്ള കിളികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ഞാൻ പേടിച്ച് പേടിച്ചാണ് കൊണ്ടുവന്നത് തന്നെ. ഭയങ്കര ആക്റ്റീവായിട്ടുള്ള കിളികളാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാനിതൊന്ന് തുറക്കാൻ തന്നെ നല്ലോണം കഷ്ടപ്പെട്ടു. ഉള്ളിൽ വെച്ചിട്ട് തുറക്കാൻ നോക്കിയിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ സിസേഴ്സ് കൊണ്ടുവന്നിട്ട് കട്ട് ചെയ്തു കേട്ടോ. പിന്നെ അങ്ങനെ തുറന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും ഇതുങ്ങൾ കൂട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ബോക്സിൽ നിന്നും. ആദ്യമൊന്നും പേടിച്ചിട്ട് അനങ്ങുന്നേ ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കൊരു അബദ്ധം പറ്റിയായിരുന്നേ. ഇവിടെ ഉള്ളത് ബ്ലൂ ആണെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇവിടെ ഉള്ളത് ഗ്രീൻ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വാങ്ങിച്ചേക്കുന്നത് യെല്ലോയും ഗ്രീനും തന്നെയാണ്. അപ്പോൾ മൊത്തത്തിൽ ഗ്രീനും യെല്ലോ മാത്രമായി. ഇത് ഒരു കാൽഷ്യം സപ്ലിമെൻ്റ് ആണ് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണവനാക്ക് എന്നൊക്കെ പറയില്ലേ, നമ്മൾ കിളികൾക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇതിട്ട് കൊടുത്താലാണ് പെട്ടെന്ന് നിങ്ങൾ മുട്ടയ്ക്ക് ഇടുള്ളൂ. അപ്പം ഞാൻ അതും കൂടി വാങ്ങിച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ ഗേറ്റ് മൊത്തത്തിലൊന്ന് പണി തന്നിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു എന്താ പറയുക, ഈ ഒരു വൈറ്റ് കളറിലെ ഈ ഒരു സംഭവം എന്താണ് ഇതിന് പറയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മളുടെ വീടിന് മാച്ച് ആയിട്ടുള്ള രീതിയിൽ വെച്ചതാണ്. അപ്പോൾ തുടക്കത്തിൽ ഇവിടെ കുറേ കുട്ടികൾ ഫുട്ബോൾ കളിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ബോൾ അടിച്ചടിച്ച് ഏകദേശം ഒരു പരിവായിട്ടിരിക്കുമായിരുന്നു കേട്ടോ. ഇപ്പൊ കംപ്ലീറ്റ്ലി പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വേറെ ഒന്ന് ഫിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി അതിൽ വൈറ്റ് പെയിന്റും കൂടി അടിക്കാനുണ്ട് കേട്ടോ. അത് നാളത്തേക്കാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ഇട്ട് വരുന്നവരെ thank you for watching.